ദും ദും തന ദും ദും തന ദും ദും തനന ദും ദും തന ദും ദും തന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ സുവാതിൽ മാറേടാ. വള്ളൽ നബി മഹമൂദർ ഹൗളിന്ന് വെള്ളം കുടിക്കുന്നോനാരേടാ.
വർഷത്തിനുള്ള കാവൽ വെച്ചുള്ള സമരമിൽ വന്ന് ചേരടാ. ഖൈറുൽ വറ നബിയാർ കൂടത്തിന് ധൈര്യമുണ്ടെങ്കിൽ പോരടാ.
വമ്പന്മാരുണ്ടെങ്കിൽ ഞാനൊന്നു കാണട്ടെ, വന്ന് വിലക്കോടെ വെള്ളം കൂടിച്ചാട്ടെ.
തുമ്പിക്ക് മാമാകം പൊട്ടിയുളവട്ടെ, കൂറിയ വാക്കിനെ കേട്ട് വെളിപ്പെട്ടെ.
സംസരിക സരിക പമഗരി തകും തക
സംഘങ്കുള അംഗങ്ങളും താളം തരികിട ചടുതകനികളും
കൊണ്ടാണേ.
ചാടി കമ്പിയ സുമതിൽ മാറടാ. വള്ളൽ നബി മഹമൂദർ ഹൗളിന്ന് വെള്ളം കുടിക്കുന്നോരാരടാ.
കാരക്കത്തോട്ടങ്ങളിളം കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാത്തിമുൻ നബിയുദിത്ത് പൂമാനത്ത് പൂത്ത ഖമർ പോലെ.
കാരക്കത്തോട്ടങ്ങളിൽ കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാത്തിമുൻ നബിയുദിത്ത് പൂമാനത്ത് പൂത്ത ഖമർ പോലെ.
മിന്നും താരകങ്ങൾ മാല കെട്ടി മിന്നില്, മുന്തിരിത്തേൻ വള്ളി പന്തലിട്ട് മണ്ണില്.
മിന്നും താരകങ്ങൾ മാല കെട്ടി മിന്നില്, മുന്തിരിത്തേൻ വള്ളി പന്തലിട്ട് മണ്ണില്.
ജന്നത്തുൽ ഫിർദൗസിൻ വാതിൽ തുറന്ന് മിന്നുത്ത ഹൂറികൾ പാടി നിരന്ന്.
ജന്നത്തുൽ ഫിർദൗസിൻ വാതിൽ തുറന്ന് മിന്നുത്ത ഹൂറികൾ പാടി നിരന്ന്.
ആറ്റക്കനിയായ നൂറാറ്റൽ മുഹമ്മദിൻ പിറവി കുറിച്ചപ്പോൾ
അജബുകൾ കണ്ട് നിന്ന് അറബികൾ ആ പുണ്യ തിരുനാളിൽ.
കാരക്കത്തോട്ടങ്ങളിലും കാറ്റിലാടുന്ന മക്കാമണൽ കാട്ടിൽ ഖാത്തിമുൻ നബിയുദിത്ത് പൂമാനത്ത് പൂത്ത ഖമർ പോലെ. ബദറിന്റെ പോർക്കളം കൊടി പാരന്ന് അബുജഹലിൻ ഹുങ്കടത്തിയെന്ന് ബഹുമാന്യർ ത്വാഹാവ് മുന്നിൽ നിന്ന് അണിയണിയായി അംലാക്കും വന്ന്. ബദറിന്റെ പോർക്കളം പൊടി പാരന്ന് അബുജഹലിൻ ഹുങ്കടത്തിയെന്ന് ബഹുമാന്യർ ത്വാഹാവ് മുന്നിൽ നിന്ന് അണിയണിയായി അംലാക്കും വന്ന്. സഫിൽ നിരന്ന സ്വഹാബാക്കളെ, സംശുദ്ധ ദീനെ വളർത്തിയോരേ,
ഹരിത സസ്യലതാദികളെ കൊണ്ടും പുഴ കൊണ്ടും പ്രകൃതി രമണീയമായ തൂത, തൂതയുടെ തിരുമുറ്റത്ത് കത്തി ജ്വലിക്കുന്ന വൈജ്ഞാനിക മലർവാടി ഹിദായത്തു സിബിയാൻ മദ്രസയുടെ പിഞ്ചോമനകൾ അവതരിപ്പിക്കുന്നു ദഫാൻ ഫ്ലവർ ഷോ കലാപരിപാടികൾ നേരിൽ കണ്ടാസ്വദിക്കുന്നതിന് വേണ്ടി ഇന്ന് കൃത്യവും കൃത്യം വൈകിട്ട് ഏഴ് മണിക്ക് ഹിദായത്തു സിബിയാൻ മദ്രസ അങ്കണത്തിൽ പ്രിയപ്പെട്ട മുഹബ്ബീങ്ങളെല്ലാവരും എത്തിച്ചേരണമെന്ന് അറിയിക്കുന്നു. ഈ പ്രദേശവാസികൾ നൽകിയ.